ഹായ് എവരിബഡി, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Marien world വന്നതാണ്. Marien world ഉള്ളിലെ കാഴ്ചകളാണ്. എൻട്രൻസാണിത്. ഒരു ഉച്ച 2 മണി സമയമാണ് ഞങ്ങൾ വന്നത്. ഒരു നല്ല തിരക്ക് തുടങ്ങിയിട്ടില്ല, എന്നാൽ തിരക്കുകളുണ്ട് അത്യാവശ്യം. അതിനകത്ത് അക്വേറിയം, ബേർഡ്സ് പാർക്ക്, കുറേ സംഭവങ്ങളുണ്ട്. ചിൽഡ്രൻസ് പാർക്ക്, നല്ല ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ എല്ലാം റേറ്റ് ഇത്തിരി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. മക്കളെ കൊണ്ട് വരുന്നവർക്ക് ഒരുപാട് എൻജോയ് ചെയ്യാം. അതൊക്കെ ചിൽഡ്രൻസ് പാർക്കാണ്. ചിൽഡ്രൻസ് പാർക്ക് നല്ല അടിപൊളി പാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഈവനിങ് ടൈമിലായിരിക്കും അതൊക്കെ പ്രവർത്തിക്കുക. ഇപ്പോൾ വലിയ തിരക്കൊന്നും അവിടെയൊന്നുമില്ല. എന്നാലും രാവിലെ വന്ന ആളുകളുണ്ട്. ഇത് ട്രെയിനാണിത്. അപ്പോൾ പിന്നെ അതാ അങ്ങനെ അതിൻ്റെ വോളുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അതിനകത്ത്. ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ റിസപ്ഷൻ ഏരിയ. പിന്നെ അതാ മിറർ ഹൗസ് അതിനപ്പുറത്തുണ്ട്. ബേർഡ്സ് പാർക്ക്, 3D cinema. പിന്നെ ഇതിനകത്തൊന്നും ഞങ്ങൾ കയറിയില്ല, കാരണം എനിക്ക് സംഭവമൊക്കെ പേടിയാണ്. എന്തിനാ വെറുതെ. മിറർ ഹൗസ് പിന്നെ 3Dൻ്റെ സംഭവമൊക്കെ ഭയങ്കര ഹൊറർ ഫീൽ ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതൊന്നും അത്ര വലിയ ധൈര്യമില്ല. പിന്നെ അതാ പാർക്ക്, നല്ലൊരു പാർക്ക്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള, എല്ലായിടും ഇരിക്കാനുള്ള സ്പേസുകൾ നല്ലുണ്ട്. ഇത് ബേർഡ്സ് പാർക്കാണ്, അതിനകത്ത് ബേർഡ്സ് പാർക്കാണ്. പിന്നെ വി Marien world പറഞ്ഞിട്ട് കുറച്ചപ്പുറത്തേക്കുണ്ട്. അതിൽ ഇങ്ങനെ അതിനകത്ത് താഴെ പോയിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ ബേർഡ്സ് പാർക്ക്. ഇതിനകത്ത് ഒരുപാട് പക്ഷികളുണ്ട്, കുഞ്ഞു കുഞ്ഞു പക്ഷികൾ ഒക്കെ ഉണ്ട്.
ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ബീച്ചിലാണ് പോയത്, ചാവക്കാട് ബീച്ചിൽ, ബേബി ബീച്ച്.
പിന്നെ
അതിൽ നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് നടന്ന് പിന്നെ കുറേ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ അവിടെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ട് അവിടെ ഒരു ഇതിലിരിക്കുകയായിരുന്നു. നല്ല വെയിലുണ്ട്. ബീച്ചിലേക്ക് ഇറങ്ങിയില്ല, നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തിരക്കുണ്ട്. കുറേ പേര് പട്ടം പറത്തുന്നുണ്ട്. ക്ലിയറായി കിട്ടിയിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. പിന്നെ കുറേ പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കൊരു 4 മണി 4:15 ആയിട്ടുണ്ട്. അങ്ങനെ ആ കടലിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് കടൽ കാറ്റ് കേട്ട് കുറേ സമയം ഇരുന്ന്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബായ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.